നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തെക്കുംപാടം, അതായത് pananchery പഞ്ചായത്തിലെ 10-ാം വാർഡായ തെക്കുംപാടത്താണ്. NDA സ്വതന്ത്ര സ്ഥാനാർത്ഥി കൃഷ്ണേന്ദു പ്രശാന്തിന്റെ ഒപ്പമാണ്. അതുപോലെ തന്നെ പ്രവർത്തകരുമുണ്ട്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രവർത്തകർ ഇവർക്കൊപ്പമുണ്ട്. നമുക്ക് ചോദിച്ചറിയാം ഈ വാർഡിൽ എന്തൊക്കെ വികസനങ്ങളാണ് വേണ്ടത്, അതല്ലെങ്കിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത്, അതുമാത്രമല്ല എന്തുകൊണ്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതെന്നും നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് പേരുണ്ട് അല്ലേ ഒപ്പം?
ആ, ഒരുപാട് പേരുണ്ട്.
എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, അതല്ലെങ്കിൽ ഈ വാർഡിലെ വോട്ടർമാരോട് പറയാനുള്ളത്?
നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാർഡിന് ജനങ്ങളോടൊപ്പം ഞാൻ എന്നുണ്ടാവും. ഫസ്റ്റ് തന്നെ എനിക്ക് ചെയ്യാനുള്ളത് നമ്മുടെ റോഡിന്റെയാണ്. കല്ലിടുക്ക് മുതൽ പീച്ചി ഡാം വരെയുള്ള റോഡ് വളരെ മോശം അവസ്ഥയിലാണ്. അതിന്റെ നമ്മുടെ വാർഡിലുണ്ട്.
അതിലൊരു ഭാഗം നമ്മുടെ വാർഡിലുണ്ട്.
അപ്പോൾ ആ റോഡ് യാത്രായോഗ്യമാക്കാനാണ് ഞാൻ ഫസ്റ്റ് ശ്രമിക്കുക. പിന്നീട് വരുന്നത് ജലജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതി, അതും നടപ്പാക്കും. പിന്നെ നമ്മുടെ വടക്കേ തോട് പാലം ഭയങ്കര ശോചനീയാവസ്ഥയിലാണ്. മഴ പെയ്യുമ്പോൾ വെള്ളമൊക്കെ വീടുകളിലേക്കൊക്കെ കവിഞ്ഞൊഴുകുന്നുണ്ട്. അതിനും ഒരു നടപടി ഞാൻ സ്വീകരിക്കും.
നമ്മുടെ ചിഹ്നം ഏതാണ് വരുന്നത്?
ബൾബാണ്, ഇലക്ട്രിക് ബൾബാണ് നമ്മുടെ ചിഹ്നം.
ബൾബാണ്. എന്തായാലും പ്രകാശം പരത്തുന്ന പോലെ തന്നെ വികസനങ്ങളും പരത്താനാണ് ശ്രമം.
ആ, പ്രകാശം. ആ.
അപ്പോൾ എല്ലാവിധ ആശംസകളും. നമസ്കാരം.
നമസ്കാരം.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇവിടെ ഈ വാർഡിൽ നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത്, നമ്മുടെ പൊതുസമൂഹം നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ഈ കുട്ടി. ഈ പൊതുസമൂഹം ഞങ്ങളോട് എല്ലാവരോടും ആവശ്യപ്പെട്ടു. നമുക്ക് ഇവിടെ ഒരു 25 വർഷത്തോളമായിട്ട് ഇടതുപക്ഷ മെമ്പറാണ് ജയിച്ചു വരാറുള്ളത്. അപ്പോൾ വേണ്ടത്ര വികസനം ഈ നാട്ടിലുണ്ടായിട്ടില്ല. അതിന്റെ ഉത്തമ തെളിവാണ് നമ്മുടെ കല്ലെടുക്കുന്ന മുതൽ ഈ പീച്ചി ഡാം വരെ പോകുന്ന ഈ റോഡ്. റോഡ് തകർന്നടിച്ച് കിടന്ന് നാല് ബസ് റൂട്ട്, നാല് ബസ് ഓടുന്ന റോഡാണ്. അതോടൊപ്പം തന്നെ നിരവധി സ്കൂൾ കുട്ടികൾ പോകുന്ന റോഡാണ്. നിരവധി പ്രധാനപ്പെട്ട നമ്മുടെ ഒരു റോഡ് അത്രയും തകർന്നടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ നമുക്ക് ആ റോഡ് എന്താ പറയുക, പുതുക്കി പണിയണം. അതുപോലെ നിരവധി ഈ വാർഡിന്റെ സമഗ്ര വികസനത്തിനായിട്ട് ഒരു നല്ല സ്ഥാനാർത്ഥി വേണമെന്ന് എല്ലാവരുടെയും നിർദ്ദേശപ്രകാരമാണ് ഒരു പൊതു സമൂഹം ആവശ്യപ്പെട്ട അനുസരിച്ചാണ് നമ്മൾ NDA സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഇലക്ട്രിക് ബൾബ് അടയാളത്തിൽ ഈ കുട്ടിയെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടിക്ക് എല്ലാവരും നിങ്ങളുടെ വോട്ടുകൾ ചെയ്തുകൊണ്ട് ആ കുട്ടിയെ വിജയിപ്പിക്കണം. അവരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഞങ്ങളെല്ലാവരും ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഒപ്പമുണ്ടാവും.
എന്താണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ പോകുമ്പോൾ എങ്ങനെയാണ് ഒരു പ്രതികരണം?
പ്രതികരണം എന്ന് വെച്ചാൽ ഇവിടെ 25 വർഷമായിട്ടൊരു പാർട്ടി മാത്രമാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടുത്തെ പാർട്ടിയുടെ കുത്തകയായിട്ട് അവരിത് കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ ജയിച്ച മെമ്പറെ നമ്മൾ ഈ വാർഡിൽ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അതിനൊരു മാറ്റം വരാൻ പൊതുസമൂഹം നമ്മളോട് അഭ്യർത്ഥിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെയൊരു ചിന്താഗതിയിലൂടെ ഒരു പൊതു സ്വതന്ത്രനെ നിർത്തി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരെയും നിങ്ങളെ സഹായിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്നാണ് നമ്മൾ ഈ സ്വതന്ത്ര ചിഹ്നത്തിൽ, അതായത് ജ്വലിക്കുന്ന ബൾബിൽ നമ്മളൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ എല്ലാവരും തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞങ്ങളുടെ കൂടെ ഇത്രയധികം ജനങ്ങൾ ഇപ്പോഴും പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ വാർഡിൻ്റെ പല ഭാഗങ്ങളിൽ ചെല്ലുമ്പോൾ തമ്പുരാട്ടിപ്പറമ്പ്, കലവറക്കുന്ന്, കോരങ്കുളം റോഡുകളൊക്കെ വളരെ ശോച്യാവസ്ഥയിൽ കിടക്കുകയാണ്. അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ ഇവരെ ഒന്ന് മാറ്റിയെടുക്കണമെന്ന് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതിനുള്ളൊരു പ്രതിവിധിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ നടക്കുന്നത്. അത് ഞങ്ങൾക്ക് എന്തായാലും ഉറപ്പായി കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ
ഈ ഒരു വാർഡിൻ്റെ പ്രദേശങ്ങൾ നമുക്കറിയാം, വാർഡ് വിഭജനം നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ മാറ്റങ്ങളുണ്ടായി. ശരിക്കും കൃത്യമായി ഈ ഒരു വാർഡിൻ്റെ പ്രദേശങ്ങൾ ശരിക്കും ഏതൊക്കെയാണ് വരുന്നത്?
പ്രദേശം എന്ന് പറഞ്ഞാൽ കന്നാലിച്ചാൽ ഭാഗം, പിന്നെ കോരങ്കുളം പത്താങ്കല്ല് റോഡ്, കലവറക്കുന്ന്, പിന്നെ അപ്പുറത്തെ മൂട്ടാല റോഡ്, പിന്നെ തമ്പുരാട്ടിപ്പറമ്പ്, അങ്ങനെയുള്ള പ്രദേശം, പിന്നെ മഞ്ഞക്കുന്നിൻ്റെ കുറച്ച് ഏരിയ, അങ്ങനെയാണ് ഈ വാർഡിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് നല്ലൊരു അനുകൂലമായൊരു ഘടകമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പൊതു സ്വതന്ത്രനെ നിർത്തി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് അതിനൊരു നല്ല വിജയം നേടാൻ വേണ്ടി തന്നെയാണ് പ്രകാശത്തിൻ്റെ ചിഹ്നമായ, അത് തെക്കുംപാടത്തിൻ്റെ കെട്ടുപോയ പ്രകാശം നമ്മളത് അത് ജ്വലിപ്പിച്ചെടുക്കാൻ വേണ്ടി ഞങ്ങളുള്ള പ്രയത്നത്തിലാണ്.
നമസ്കാരം. കൃഷ്ണേന്ദു പ്രശാന്ത് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ എന്താണ്, എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങൾ?
നമസ്കാരം.
വീടുകളൊക്കെ കയറുമ്പോൾ?
പ്രവർത്തനങ്ങൾ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. കാരണം ഇത് ഒരു പാർട്ടിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിന് വേണ്ടിയോ ആ രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥിയല്ല. നാടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നാട്ടുകാരെല്ലാവരും ഒത്തുചേർന്ന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി അതിൻ്റെ പിന്നിൽ അണിചേർന്നിരിക്കുകയാണ്. അതായത് ഈ സ്ഥാനാർത്ഥി വിജയിക്കും. അത് വിജയിക്കുന്നതോടൊപ്പം തന്നെ ഭാവിയുള്ള കാര്യങ്ങളിലും അതായത് മെമ്പറുടെ കൂടെ നിന്ന് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നാട്ടുകാരെല്ലാവരും വളരെ ഉത്സാഹത്തിലാണ്. അതുപോലെ ഇതുവരെയുള്ള ഒരുപാട് കെടുകാര്യസ്ഥത ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം പരിഹാരമായിട്ട് നാട്ടുകാരെല്ലാവരും കൂടി ഒത്തുചേർന്ന് എല്ലാവരും ഒരുമിച്ച് രാഷ്ട്രീയ ഭേദം ഒന്നുമില്ലാതെ തന്നെ എല്ലാവരും ഒന്നിച്ചണിചേർന്നാണ് ഇലക്ട്രിക് ബൾബ് എന്ന ചിഹ്നത്തിൽ ഒരു പൊതു സ്ഥാനാർത്ഥി നിൽക്കുന്നത്. ആ പൊതു സ്ഥാനാർത്ഥിക്കും നാട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടി നമ്മൾ തന്നെ എല്ലാവരും ഉത്സാഹിച്ച് പ്രവർത്തിക്കുന്നു. വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. എന്താണ് സ്ഥാനാർത്ഥിയെ കുറിച്ച്,
ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഇത്ര 10-25 വർഷമായിട്ട് ഒരു പാർട്ടി തന്നെ വെച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വാർഡ്. ഇന്ന് വരെ ഒരു വികസനം ഉണ്ടായിട്ടില്ല, നാടിന് വേണ്ടിയിട്ടുള്ള വികസനമില്ല. അപ്പോൾ കല്ലിടുക്ക് മുതലുള്ള പീച്ചി ഡാം വരെയുള്ള റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയ അവസ്ഥയാണ്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് എല്ലാ പാർട്ടിയും ഉണ്ട് ഇതിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ കൃഷ്ണേന്ദുവിനെ നിർത്തി വിജയിപ്പിക്കാൻ എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്താണ് വീടുകളൊക്കെ എത്ര തവണ കയറി? ഇപ്പം എന്തായാലും ഈ ഒരു അനുഭവം പുതിയതാവുമല്ലോ. ഇപ്പോൾ കാരണം നമ്മുടെ വാർഡിൽ അല്ലെ നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട് പുതുമുഖങ്ങൾ വന്നിട്ടുണ്ട്.
ആ പുതിയ
അപ്പോൾ ഈ ഒരു അനുഭവം എങ്ങനെയാണ്?
എല്ലാവരും ഇരുന്ന് നല്ലൊരു ഇതാണ് കിട്ടണത്. ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ എല്ലാവരും കൂടി ഞാൻ അവരുടെ ഒരാളായിട്ടുണ്ടാവും. നമ്മുടെ നാടിൻ്റെ ഒരു സമഗ്ര വികസനം, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അതായിട്ട് ഞാൻ മുന്നോട്ട് പോവാണ്.
ഇതിലെല്ലാവിധ വിജയാശംസകളും.
അപ്പോൾ എല്ലാവരും ഇലക്ട്രിക് ബൾബ് അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പ്രവർത്തനങ്ങളൊക്കെ എവിടം വരെയായി?
നാട്ടുകാരെ, നിങ്ങൾ ഉണരേണ്ട സമയമായി. കാരണം 25 വർഷമായി CPM എന്ന ഒരു പാർട്ടിയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു CIT യൂണിയൻകാരനാണ്. എന്നെ അറിയുന്നവർക്കും എന്നെ കാണുന്നവർക്കും മനസ്സിലാവും. 25 കൊല്ലമായി ഞാൻ CIT യൂണിയനിൽ പണിയുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ ബൾബിൻ്റെ കൂടെ ഞാൻ കൂടാനുള്ള കാരണം വികസനം മുരടിപ്പ് തന്നെയാണ്. കാളവണ്ടി യുഗത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ മുന്നോട്ടല്ല. 25 കൊല്ലമായി റോഡില്ല, വഴിയില്ല, വെട്ടമില്ല, വെളിച്ചില്ല. നമ്മുടെ സാമൂഹികമായ ഒരു വികസനം ഇവിടെ ഇല്ല. ഇവിടെ വ്യക്തി വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും നിങ്ങൾ ഉണരുക, ഉണർന്ന്.
ഇപ്പോഴും ചുമട്ട് തൊഴിലാളിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി ബൾബിന്റെ കൂടെ കൂടിയല്ലോ, അതുകൊണ്ട് ഇനി പറ്റുമെന്ന് തോന്നില്ല, അവർ സമ്മതിക്കുമെന്ന് തോന്നില്ല. അത് വേറെ കാര്യം, അത് പോട്ടെ.
എന്തായാലും വിജയിപ്പിക്കാനുള്ളൊരു ശ്രമത്തിൽ തന്നെയാണ്.
അതെൻ്റെ ഒരു എനിക്കെൻ്റെ നാടിൻ്റെ വികസനമാണ് ഏറ്റവും വലിയ വികസനമായി എനിക്ക് തോന്നിയത്. ഇനിയും 25 കൊല്ലം കൊടുത്താലും ഇവർ ഈ കാളവണ്ടി യുഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുള്ളൂ. വ്യക്തി വികസനമല്ല നമുക്ക് വേണ്ടത്, ഗ്രാമവികസനമാണ് സുഹൃത്തുക്കളെ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഇനിയും തെക്കുംപാടത്തെ 10-ാം വാർഡിലെ ഗ്രാമങ്ങളെ ജനങ്ങളെ ഒന്ന് ഉണരൂ പ്ലീസ്. ഓക്കെ.
പാണഞ്ചേരി പഞ്ചായത്ത് ഉറ്റുനോക്കുന്ന ഒരു പഞ്ചായത്ത് തന്നെയാണ്, നമ്മുടെ പഞ്ചായത്താണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിൽ ഒന്നാണ് പാണഞ്ചേരി പഞ്ചായത്ത്. വലിയൊരു ഭൂപ്രദേശമുള്ള, വലിയൊരു വനമേഖലയുള്ള ഒരു പ്രദേശം തന്നെയാണ് പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ. അതിൽ തെക്കുംപാടം എടുത്തു പറയേണ്ട ഒരു വാർഡ് തന്നെയാണ്. കാരണം വലിയ മത്സര പോരാട്ടങ്ങൾ നടക്കുന്ന ഒരു വാർഡാണ് തെക്കുംപാടം. 10-ാം വാർഡിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. NDA സ്വതന്ത്ര സ്ഥാനാർത്ഥി, അതായത് ബൾബ് ചിഹ്നത്തിൽ മത്സരിക്കുന്ന കൃഷ്ണേന്ദു പ്രശാന്തിൻ്റെ അണികളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടു. അതുപോലെ കൃഷ്ണേന്ദു പ്രശാന്തും വ്യക്തമായി, അതായത് നിലവിലെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം റോഡ് തന്നെയാണ്, അത് തർക്കമില്ലാത്ത കാര്യമാണ്. അതിനു വേണ്ട പരിഹാരം ആദ്യം എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്, വികസന മുരടിപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ പ്രവർത്തനത്തിനെത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇതുപോലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ തന്നെ നമ്മളെ വിളിക്കുന്ന, നിലപാട് വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരുടെയും അഭിപ്രായങ്ങളുമായിട്ട് നമ്മൾ ഇനിയും ഉണ്ടാവും. അതുപോലെ തന്നെ പൊതുജനത്തിൻ്റെയും അഭിപ്രായമായിട്ട് നമ്മളും ഉണ്ടാവും. രാഹുൽ വാണിയമ്പാറ, തെക്കുംപാടം 10-ാം വാർഡിൽ നിന്നാണ് സംസാരിക്കുന്നത്.